വടക്കാഞ്ചേരി മർച്ചന്റ്സ് അസോസിയേഷൻ ആഭിമുഖ്യത്തിൽ 2023-24 അധ്യയന വർഷത്തിൽ SSLC, CBSE 10-ാം class പരീക്ഷയിൽ വിജയം കൈവരിച്ച വ്യാപാരികളുടെ മക്കളെ വടക്കാഞ്ചേരി മർച്ചന്റ്സ് അസോസിയേഷൻ വ്യാപാര ഭവനിൽ വെച്ച് അവാർഡ് നൽകി ആദരിച്ചു. ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് അജിത് മല്ലയ്യ അധ്യക്ഷത വഹിച്ചു. എൽദോ പോൾ സ്വാഗതം ആശംസിച്ചു. വിജയാദരം 24 വടക്കാഞ്ചേരി MLA Xavier Chittilappilly ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാർത്ഥികളുമായി വിദ്യാഭ്യാസത്തെക്കുറിച്ച് സംവാദം നടത്തി. പി.എസ്. അബ്ദുൾ സലാം, കെ.എ. മുഹമ്മദ്, സി.എ. ഷംസുദ്ദീൻ, കെ.ജയകുമാർ, വി.വി. ഫ്രാൻസീസ, ഷിജു തലക്കോടൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. എൻ.എ. അബ്ദുൽ ഗഫൂർ നന്ദി പറഞ്ഞു.
MLA എന്ന രീതിയിൽ രണ്ട് തവണ നേരത്തെ കുട്ടികളെ അനുമോദിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചിരുന്നു. വടക്കാഞ്ചേരി മർച്ചന്റ് അസോസിയേഷൻ ഇത്തരത്തിൽ തങ്ങളുടെ അംഗങ്ങളെ അല്ലെങ്കിൽ അംഗങ്ങളുടെ കുട്ടികളെ, കുടുംബത്തെ ഒക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കാനും പൊതുവായി നിലനിർത്താനും ഒക്കെ വേണ്ടി നടത്തുന്ന പരിശ്രമങ്ങൾ, അതിൻ്റെ കൂടി ഭാഗമായിട്ട് തന്നെയാണ് ഈ പ്രോത്സാഹനം ഇങ്ങനെ തുടർച്ചയായി നിർവഹിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, വ്യത്യസ്ത വിദ്യാലയങ്ങളിൽ പഠിച്ച കുട്ടികളാണ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത്. ഇപ്പോൾ നേരത്തെ ഞങ്ങൾ വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു സംഗമം, അല്ലെങ്കിൽ അവിടെ പഠിച്ച എല്ലാ കുട്ടികളെയും ആദരിക്കുന്നതിന് ഫുൾ എ പ്ലസ്സുകാർക്ക് സമ്മാനം കൊടുക്കാൻ വേണ്ടി ഉച്ചയ്ക്ക് കൂടിയപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ നമ്മുടെ സംസ്ഥാനത്തിന്റെ ചില പ്രത്യേകതകൾ നമ്മൾ തിരിച്ചറിയാതിരിക്കാൻ നിർവാഹമില്ല. ഇപ്പൊ നേരത്തെ അതിലായിട്ട് ഇവിടെ പറഞ്ഞല്ലോ, നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ കുട്ടിയും പഠിക്കാൻ പോകുന്നു, അല്ലേ? ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും ഉയർന്ന എല്ലാ ടെക്നോളജിയിലും പഠിക്കാനുള്ള അവസരം നമുക്ക് ലഭിക്കുന്നു, അത് പൊതുവിദ്യാലയങ്ങളിൽ ഉൾപ്പെടെ. നേരത്തെ ഈ വ്യത്യസ്ത വിദ്യാലയങ്ങളിലേക്കുള്ള സഞ്ചാരത്തിന്റെ കാരണം പൊതുവിദ്യാലയങ്ങളിലെ ചില അസൗകര്യങ്ങളുണ്ട് എന്ന തോന്നലിന്റെ ഭാഗമായിട്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ആ തോന്നലുകൾ അസ്ഥാനത്താണ് എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ പറഞ്ഞു, രക്ഷിതാക്കളുടെ പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് അച്ഛനമ്മമാരുടെ നിക്ഷേപം കുട്ടികളാണ് എന്ന് പറയുമ്പോൾ ഒരു ഗവൺമെന്റ് എന്ന നിലയ്ക്ക് ആ ഗവൺമെന്റിന്റെ നിക്ഷേപം ആ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ രംഗത്തായിരിക്കണം എന്ന നിർബന്ധം യഥാർത്ഥത്തിൽ ഇന്ന് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റിനുണ്ട്.